ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത് നമ്മുടെ ഏതവസ്ഥയിലും നമ്മുടെ പാർട്ട്ണർ നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ്. അതാണ് ഒരു യഥാർത്ഥ ഭാര്യ ഭർത്തൃ ബന്ധം. ചില വീഡിയോകൾ അങ്ങനെയാണ്, നമുക്ക് എത്ര കണ്ടാലും മടുക്കില്ല, നമ്മൾ വീണ്ടും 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 കാണും. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്നത്തെ യുവതലമുറയോട് ഈ ഒരു വീഡിയോ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അതായത് നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഡൈവേഴ്സും അടിയും പിടിയും ഒക്കെ ഉണ്ടാക്കുന്ന ആളുകളുണ്ടല്ലോ, അവരോട് ഈ ഒരു മുത്തശ്ശനും മുത്തശ്ശിയും കൃത്യമായിട്ടുള്ള സന്ദേശമാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള മറുപടി തന്നെയാണ് പറയുന്നത്. ഈ ഒരു പ്രായത്തിലും അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ എന്ത് പറയണം, എങ്ങനെ പറയണം, എങ്ങനെ വർണ്ണിക്കണം എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഒരു ഹൃദയസ്പർശിയായ വീഡിയോ തന്നെയാണിത്. ഒറ്റ കാര്യമേ ഞാൻ തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നുള്ളൂ, ഇവർക്ക് രണ്ടു പേർക്കും നീ ദീർഘായുസ്സും ആരോഗ്യവും അവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും ബർക്കത്തും ഒക്കെ നീ കൊടുക്കണേ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.